നമ്മളെ അതിക്രമിക്കുവാനും നമ്മൾക്കിടയിലെ സാഹോദര്യം ഇല്ലാതാക്കുവാനും മനുഷ്യരെ വിഭജിക്കുവാനും മനുഷ്യർക്കിടയിൽ വർഗീയ ലഹള പടർത്തുവാനും മനുഷ്യരെ കീഴടക്കുവാനും ആരൊക്കെ എവിടൊക്കെ ഇരുന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവോ അവരാണ് ഇന്നത്തെ ഇന്ദ്രന്മാർ. ഈ അവസാനം പറഞ്ഞ ചോദ്യത്തിന് തുടങ്ങാം. ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വലിയ ക്ഷീണം വരുന്നതെന്ന് ഏത് ബയോളജി സയൻസിലാണ് പറയുന്നത് എനിക്കറിഞ്ഞുകൂടാ. ഇമാതിരി സൂഡോ സയൻസ് ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കർക്കിടക മാസത്തിൽ ശരീരത്തിന് ഉപാപചയ പ്രവർത്തനങ്ങളിൽ പ്രശ്നമുണ്ടാകുമെന്ന് എവിടാ പറഞ്ഞിരിക്കുന്നത്? ഏത് സയൻസിലാണുള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കർക്കിടക മാസം ആകുമ്പോഴത്തേക്കും ശരീരം മത്സ്യമാംസത്തെ ദഹിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ് ശുദ്ധ അസംബന്ധമൊക്കെ എവിടാ കേട്ടത്? എനിക്ക് അറിഞ്ഞുകൂടാ. തന്നെ എന്ത് കാലാവസ്ഥ? കാലാവസ്ഥ അനുസരിച്ചാണ് ഒരു കാര്യം കൂടെ പറയാം. കാലാവസ്ഥ അനുസരിച്ചാണെങ്കിൽ തണുപ്പ് കാലത്ത് മാംസം കഴിക്കുക വേണ്ടത്. തണുപ്പ് കാലത്ത് മാംസം കഴിച്ചാലേ ശരീരത്തിലെ അസിഡിറ്റി മാറത്തുള്ളൂ. അപ്പൊ പറയാണ് മാംസം കഴിച്ചാൽ പ്രശ്നമാണ്. ഇതാണ് സ്യൂഡോ സയൻസ് എന്ന് മാത്രമല്ല, പ്രകൃതിവാദത്തിന്റെ പേരിൽ ബ്രാഹ്മണ്യവാദം ഉറപ്പിക്കുക. പ്രകൃതിയുടെ പേര് പരിസ്ഥിതിയുടെ ഒക്കെ പേര് പറഞ്ഞ് ബ്രാഹ്മണ്യത്തെ ചാതുർവർണ്ണത്തെ സ്ഥാപിക്കുക. അത് അറിഞ്ഞോണ്ടൊന്നും ചെയ്യുന്നതായിരിക്കണമെന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ബ്രാഹ്മണ്യം ഇവിടെ ജീവിച്ചു പോകുന്നത്. രണ്ട്, വാൽമീകി തന്നെയാണോ എഴുതിയത്? വാൽമീകി തന്നെയാണ് എഴുതിയത് ഞാൻ പറഞ്ഞിട്ടില്ല. വാൽമീകി എന്ന് പറയുന്ന ഒരു ഏക കർത്താവിനെ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുദീർഘമായ കാലഘട്ടത്തിൽ പല ബ്രാഹ്മണരെ ചേർന്ന് എഴുതിയ പുസ്തകമാണ് വാൽമീകി രാമായണം. അതിനൊരു പേര് കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാം ഇത് ചിന്തിച്ചു കൂട്ടുന്നതല്ലേ? പച്ച സംസ്കൃതത്തിൽ, പച്ച മലയാളം എന്നല്ലേ ഞാൻ പറഞ്ഞത്, പച്ച സംസ്കൃതത്തിൽ എഴുതി വെച്ചേക്കുന്ന കാര്യം നമ്മൾ ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വായിച്ചു നോക്കി ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പിന്നെ ഇന്നത്തെ ഇന്ദ്രൻ ആരാണെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നമ്മളെ അതിക്രമിക്കുവാനും നമ്മൾക്കിടയിലെ സാഹോദര്യം ഇല്ലാതാക്കുവാനും മനുഷ്യരെ വിഭജിക്കുവാനും മനുഷ്യർക്കിടയിൽ വർഗീയ ലഹള പടർത്തുവാനും മനുഷ്യരെ കീഴടക്കുവാനും ആരൊക്കെ എവിടൊക്കെ ഇരുന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവോ അവരാണ് ഇന്നത്തെ ഇന്ദ്രന്മാർ.